അപ്പോഴത്തെ അല്ലാതെ അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പുറത്ത് തുറക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
എന്താ എനിക്കറിയാം, എന്താ അത് ഞാൻ ഇന്ന് പറയാം.
കാരണം ഇതിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. ആ, ഇതിപ്പോൾ എന്തായാലും കറങ്ങൽ അധികൃതരുടെ ഇതിലേക്ക് ഞങ്ങളുടെ
ആ, പിന്നെ കുറേ ദിവസം ഞാൻ അവിടെ, ഞാൻ രാവിലെ ഇരുന്ന് അവിടെ ഇവിടെ നിന്ന് ആരുമില്ലാത്തതുകൊണ്ട് അവിടെ ഞാൻ തുറന്നിരിക്കുമായിരുന്നു താഴത്തെ.
ഇവിടെ ലൈറ്റിന്റെ പ്രശ്നം, ഇവിടെ ലൈറ്റ് ഇല്ല അല്ലേ? ഒന്നിനും ലൈറ്റ് ഇല്ല,
ഇല്ല ഇല്ല, ഞാൻ ഇപ്പം ഇല്ല, ഇപ്പം അതിന് ഞാൻ പോയില്ല. അതുമല്ല, ഫ്രഷ് ടാങ്ക് തുറക്കാവുന്നില്ല.
ഇത് ലൈറ്റ്
പിന്നീട്
ഫ്ലഷ് ടാങ്ക് വർക്കാവുന്നില്ല.
വർക്കാവുന്നില്ല, ഫ്ലഷ് ഇല്ല.
ഇല്ല, അത് വൃത്തിയായിട്ട് കിടക്കേണ്ടത്
ഇതൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ആ
മാനവീയം വീഥിയിലെ
പെട്ടെന്ന് ചീത്തയായി പോയി.
ആ
പിന്നെ അതിൻ്റെ ഒരു ടാപ്പില്ല, അങ്ങനെ
ശൗചാലയത്തിന്റെ അവസ്ഥയാണ്.
ടാപ്പും ഇല്ല, ഫ്ലഷ് ടാങ്ക് ഒന്നും വർക്കാവുന്നില്ല.
വർക്കാവുന്നില്ല.
ശരി, അത് അധികൃതരുടെ ഏ, മുന്നിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നതാണ്.
ഒന്ന് വന്നിട്ട് ഉടനെ ഒന്ന് ശരിയാക്കി തെറ്റി കഴിഞ്ഞാൽ നമ്മൾ നല്ല നല്ല ഇതൊക്കെ ഉണ്ട്, എല്ലാം നല്ല നീറ്റായിട്ടുണ്ട്.
ഓക്കെ, ശരിയാക്കി.
നമ്മളിവിടെ അല്ലേ ഇരിക്കുന്നത്.
അതെ അതെ.
എനിക്ക് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഞാൻ അസുഖമില്ലാതെ കാ കാലൊക്കെ കുന്നൂരില്ലേ.
ആ, സുഖമില്ല, നടക്കാനും വയ്യ അല്ലേ? ചേട്ടാ എവിടെ താമസം? എവിടെയാ? കുന്നുകുഴിയാണ്.
ആ, എൻ്റെ ഒരു മോനെ ഇന്നലെ ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിരുന്നത്, വന്ന് എല്ലാ സംവിധാനം എന്നെ ഇപ്പം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
പേരൊന്നെങ്ങനെയാണ്? ഓ ആ
ഈ ലോഷനൊക്കെ തന്ന് വിട്ടത്.
ആ അപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്ന് ലോഷനൊക്കെ തന്നു വിട്ടായിരുന്നു.
ഞാൻ ഇപ്പം അത് ഇവിടെ ആ ഇപ്പം ഞാൻ ചെന്നു, ഞാൻ പാളയത്ത് പോയി തന്നെ വാങ്ങിക്കൊണ്ട് വന്നത്.
ഉം. ശരി ശരി.
എന്നിട്ട് ഈ കോർപ്പറേറ്റ് ഓഫീസിൽ വന്ന് ഇങ്ങനെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടാണ് വന്നത്. ലൈറ്റ് അകത്ത കാര്യം പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ലൈറ്റ് കത്താത്ത കാര്യം കോർപ്പറേഷൻ ഓഫീസിൽ പറഞ്ഞായിരുന്നു.
ഓ, ഇപ്പം പറഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ആ, എത്ര ദിവസമായി ലൈറ്റ് കത്തുന്നില്ല?
പറഞ്ഞിട്ട് അവർ ഇപ്പോൾ ഒരു അഞ്ച് ദിവസത്തോളം, ആറ് ദിവസം അവരായി.
അഞ്ച് ദിവസത്തോളം.
ആ, അപ്പം എന്തായാലും കിട്ടി.
ഓക്കെ, അത് അവരെന്തായാലും അധികൃതരുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുന്നതാണ്.
ആ, ഇതിപ്പോൾ കിട്ടി. ഇതിപ്പോൾ കണ്ട് വന്നാലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ആൾക്കാർ ഇരുട്ടത്ത് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലോട്ടെ ഇക്കാര്യമൊക്കെ മുഖത്തോടിച്ചിട്ട് പോകും.
ആ,
നമുക്ക് പറയാൻ പറ്റില്ല, ഓടിച്ചിട്ടൊക്കെ പോകും.
വെളിയിൽ നിന്നും.
സൈഡായതുകൊണ്ട് ഞാൻ ബ്ലീച്ചിങ് പൗഡർ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെയൊക്കെ ഞാൻ തൂച്ച് തരാം ബാഗ് സൈഡ്. നമ്മളിപ്പോൾ എണ്ണം വേണമല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് വൃത്തിയായിട്ട് ഇത് കൊണ്ട് പോവുള്ളൂ. സംസാരിക്കുമ്പോഴേ എനിക്കിങ്ങനെ മെഡിസിനെ കഴിച്ച് കഴിഞ്ഞ് ഈ ആക്സിഡൻറ്റ് വരും.
ശരി ചേട്ടാ, ഓക്കെ, thank you.
അപ്പോൾ ഇതിൻ്റെ കാര്യം ഒന്ന് ലൈറ്റിൻ്റെ കാര്യം ഇന്ന് വരാമെന്ന് പറഞ്ഞ് ഇലക്ട്രീഷ്യൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വന്ന് പിന്നെ നമ്മൾ ഇത് വന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ആ, എന്തായാലും അധികൃതരുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തുന്നതാണ്.
അതിന്ന് ബാധ്യതനാ.
ഓക്കെ.